കച്ചവടത്തിന് പോവുകയായിരുന്ന കൊച്ചുകുട്ടിയോട് ഇമാം ഷഅബി റളിയല്ലാഹു അൻഹു ചോദിച്ചു, മോൻ ആരെ തേടിയാണ് പോകുന്നത്? ആ കുഞ്ഞു മറുപടി പറഞ്ഞു, ഞാൻ കച്ചവടത്തിന് പോവുകയാണ്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, മോൻ ഏതു പണ്ഡിതന്റെ അരികിലേക്കാണ് പോകുന്നത്? മോൻ പറഞ്ഞു, എനിക്ക് പണ്ഡിതനുമായി യാതൊരു ബന്ധവുമില്ല. എങ്കിൽ ഇന്നു മുതൽ മോൻ പണ്ഡിതരുമായി നല്ല ബന്ധം സ്ഥാപിക്കണം, ജ്ഞാനസമ്പാദനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. മോന്റെ മുഖത്ത് ശോഭനമായ ഒരു ഭാവി എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇമാം ഷഅബി റളിയല്ലാഹു അൻഹു അത് പറഞ്ഞുപോയി. ഈ മകൻ മാറി ചിന്തിക്കാൻ തുടങ്ങി. കച്ചവടത്തോടൊപ്പം പഠനത്തിലും കൂടുതൽ ശ്രദ്ധ വേണമെന്ന് തോന്നി. അങ്ങനെ നന്നായി പഠിക്കാൻ തുടങ്ങി. പഠിച്ചു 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 വലിയ പണ്ഡിതനായി മാറി. ഇന്ന് ഭുവന പ്രശസ്തനായ, ലോകത്തെ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മഹാപണ്ഡിതനായി ആ കുഞ്ഞു മാറി. ആ കുഞ്ഞാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. A teacher affects eternity. He can never tell where his influence stops. ഒരു അധ്യാപകൻ അനശ്വരതയെയാണ് സ്പർശിക്കുന്നത്. അവരുടെ സ്വാധീനം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാൻ പറ്റില്ല.